വരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വിടും എന്നൊരു ഉത്തരവ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാവുന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്. ശ്രീകാന്താണ് വിവരങ്ങളുമായി ചെയ്തത്. ശ്രീകാന്ത്, ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു തീരുമാനം കോടതിയിൽ നിന്നും ഉണ്ടായി എന്നാണ് കരുതേണ്ടത്. ഹർജി തള്ളിയിരിക്കുന്നു ഹൈക്കോടതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടേണ്ടി വരും ഇതോടെ. വിവരങ്ങൾ.
ഈ വിധി തന്നെയാണ് പ്രതീക്ഷിച്ചത്. കാരണം ഈ കേസിന്റെ വാദം നടക്കുന്ന ഘട്ടത്തിലെല്ലാം തന്നെ കോടതി എന്തുകൊണ്ട് ഈ വിധി പുറത്തുവിടരുത് എന്ന ചോദ്യം തന്നെയാണ് ഹർജിക്കാരനോട് ആവർത്തിച്ചു കൊണ്ടിരുന്നത്. വനിതാ കമ്മീഷനെ അടക്കം ഇതിൽ കക്ഷി ചേർത്തിരുന്നു. WCC ഇതിൽ പുറത്തുവിടണമെന്ന നിലപാടെടുത്തിരുന്നു. ഏറ്റവും ഒടുവിൽ വിവരാവകാശ കമ്മീഷനും ഈ റിപ്പോർട്ട് പുറത്തുവിടേണ്ട ആവശ്യകത ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മനസ്സിലായത് ഈ റിപ്പോർട്ട് പുറത്തുവിടും എന്നുള്ളതാണ്. പക്ഷേ അതിന് ചില നിബന്ധനകൾ കൂടി കോടതി വെച്ചിരിക്കുന്നു. എന്താണോ പ്രതീക്ഷിച്ച വിധി ആ വിധി തന്നെ വന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാം എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് VG അരുണിന്റെ ബെഞ്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. സ്വകാര്യത മാനിച്ച് റിപ്പോർട്ട് പുറത്തുവിടാം എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വരാൻ വഴിയൊരുക്കി എന്നുള്ളതാണ് ഈ കേസിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പുറത്തു വന്നിരിക്കുന്നത്. റിപ്പോർട്ട് ഏകപക്ഷീയമായതിനാൽ പുറത്തുവിടരുത് എന്ന ആവശ്യമാണിപ്പോൾ നിരസിച്ചിട്ടുള്ളത്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഈ റിപ്പോർട്ട് പുറത്തുവിടാം എന്ന് കോടതി പറയുമ്പോൾ തന്നെ സ്വകാര്യത മാനിച്ച് വേണം ഇക്കാര്യങ്ങൾ ചെയ്യാനെന്നുകൂടി കോടതി പറയുന്നുണ്ട്. നേരത്തെ വിവരാവകാശ കമ്മീഷനും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് സ്വകാര്യത വെളിപ്പെടുത്തുന്ന, ഒരാളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന അല്ലെങ്കിൽ സ്വകാര്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തുവിടരുത് എന്ന് വിവരാവകാശ കമ്മീഷൻ അടക്കം പറഞ്ഞിരുന്നു. ഇത് മാസ്ക് ചെയ്ത് പുറത്തുവിടണം എന്നുള്ളതായിരുന്നു അവരുടെയും തീരുമാനം. ഏറെക്കുറെ അതേ തീരുമാനം കോടതിയിൽ നിന്നും വന്നു. ഇത് പ്രതീക്ഷിച്ച വിധി തന്നെയാണ്. ഇത്തരത്തിൽ തന്നെയാകും വിധി വരിക എന്ന് നിയമവിദഗ്ധരടക്കമുള്ളവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ഈ ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ കോടതിക്ക് മറിച്ചൊരു തീരുമാനമെടുക്കാനും സാധിക്കില്ല. നിലവിൽ ഹേമ കമ്മിറ്റി സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാൻ പോകുന്നു. അതിൻ്റെ ഉള്ളടക്കം എന്തൊക്കെ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഹൈക്കോടതിയിൽ നിന്നും അതിന് ചെറിയൊരു ആനുകൂല്യം കിട്ടി. അതായത് സ്വകാര്യതയെ ഹനിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കണം, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. സജിമോൻ പാറയിൽ നൽകിയ ഹർജി, നിർമ്മാതാവ് അദ്ദേഹം നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ സുപ്രധാനമായ വിധി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി കണ്ടെത്തിയ പ്രശ്നങ്ങൾ എന്തൊക്കെ, അതിന് പറഞ്ഞിട്ടുള്ള പരിഹാരങ്ങൾ എന്തൊക്കെ തുടങ്ങിയവ ഇനി ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാനും സാധിക്കും. അല്പസമയത്തിനകം എന്തായാലും ആ റിപ്പോർട്ട് കൂടി പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ശ്രീകാന്ത്, ഇതിലിപ്പോൾ നേരത്തെ ഈ സാംസ്കാരിക വകുപ്പും വിവരാവകാശ കമ്മീഷനും കോടതിയിൽ സ്വീകരിച്ച നിലപാട്, അതിലും കൃത്യമായി ആ നിലപാടിൽ വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാം എന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. അപ്പോൾ കോടതിയും അത് തന്നെ പറയുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഈ സ്വകാര്യത എന്ന വിഷയം, അത് വ്യക്തിപരമായ പരാമർശങ്ങൾ, അത് തന്നെയല്ലേ?
അങ്ങനെ തന്നെയാണ്. അതായത് ഇതിൽ വ്യക്തികളുടെ പേര്, വ്യക്തികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മൊഴി നൽകിയ ആളുകൾ, ചില ആളുകൾ ഇതിൽ മൊഴി നൽകിയിരുന്നു. ആ മൊഴി എന്താണ് നൽകിയത് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടരുത് എന്നതടക്കം അവരാവശ്യപ്പെട്ടിരുന്നു. ഈ മൊഴി നൽകുന്ന സമയത്ത് അവരാവശ്യപ്പെട്ടിരുന്നു അത്തരം കാര്യങ്ങൾ. അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട് ഇതിൽ. അവയൊന്നും പുറത്തുവിടരുത് എന്നുള്ളതാണ് ഇപ്പോൾ കോടതി ഉത്തരവിലൂടെ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ വിവരാവകാശ കമ്മീഷനും സമാനമായ നിലപാടാണ് എടുത്തിരുന്നത്. സ്വകാര്യതയെ ബാധിക്കുന്ന, സ്വകാര്യതയെ ഹനിക്കുന്ന വിവരങ്ങൾ ഒഴിവാക്കി മറ്റ് വിവരങ്ങൾ പുറത്തു വിടണം എന്ന് തന്നെയാണ് നേരത്തെ വിവരാവകാശ കമ്മീഷനും നിലപാടെടുത്തത്. അവരുടെ തീരുമാനവും അപ്രകാരമായിരുന്നു. അതിനെതിരെയാണ് സജിമോൻ പാറയിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിൽ വിശദമായ വാദം കേട്ടു. WCCയെ ഇതിൽ കക്ഷിയാക്കി, വനിതാ കമ്മീഷനെ കക്ഷിയാക്കി, വിവരാവകാശ കമ്മീഷൻ കക്ഷിയായിരുന്നു. അങ്ങനെ സമഗ്രമായ പരിശോധന ഇതിൽ നടന്നു. എല്ലാവരുടെയും അഭിപ്രായം കേട്ടു. അതിനൊടുവിലാണ് കോടതിയിൽ നിന്നും പ്രതീക്ഷിച്ച വിധി വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാം, അതിലെ പ്രത്യേകമായ കണ്ടെത്തലുകൾ, വിവരങ്ങൾ, അതിൽ പ്രതിസന്ധി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ തുടങ്ങിയെല്ലാം തന്നെ പുറത്തുവരാം. പക്ഷേ സ്വകാര്യമായ വിവരങ്ങൾ, വിശദാംശങ്ങൾ പുറത്തുവിടരുത്. അതിലൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില സ്ത്രീകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ സിനിമാ മേഖലയിലുള്ള ചില സ്ത്രീകൾ ഇതിൽ പ്രവർത്തിക്കുന്നവർ മൊഴി നൽകിയിട്ടുണ്ട് പല കാര്യങ്ങളും. അതിൽ അവരുടെ പേര് വിവരങ്ങൾ പോലും പുറത്തു വരരുത് എന്ന് അവർ നിർബന്ധം പിടിക്കുകയും ചെയ്തിരുന്നു ആ ഘട്ടത്തിൽ. അതടക്കം പുറത്തു വരില്ല എന്ന് ഈ കോടതി വിധിയോടുകൂടി ഉറപ്പിക്കാം. പക്ഷേ വിവരങ്ങൾ പുറത്തു വരും, വിശദാംശങ്ങൾ പുറത്തു വരും, പരിമിതമായേ പുറത്തു വരൂ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതോടൊപ്പം തന്നെ ശ്രീകാന്ത്, ഇതിലെ ഹർജിക്കാരൻ സജിമോൻ പാറയിൽ നൽകിയ ഹർജിയിൽ പ്രധാനമായി പറഞ്ഞിരിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് ഈ റിപ്പോർട്ട് പുറത്തുവിടരുത്, അത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്നാണ്. ഈ വിധിയിലും പറയുന്നുണ്ട് അതേ കാര്യം. അപ്പോൾ എങ്ങനെയാണ് കോടതിയുടെ ഈ വിധിയെ നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുക?
ഇതിൽ ഈ സജിമോൻ പാറയിലെത്തി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ഈ റിപ്പോർട്ട് തന്നെ പൂർണ്ണമായും പുറത്തുവിടരുത് എന്നൊരാവശ്യം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതായത് സ്വകാര്യതയെ ബാധിക്കും, ഇത് മറ്റ് പല ആളുകളുടെയും സ്വകാര്യമായ കാര്യങ്ങൾ, സ്വകാര്യമായ വിഷയങ്ങൾ അതൊക്കെ തന്നെ പുറത്തുവിടും. അത് ഈ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ല, അത്തരത്തിൽ സ്വകാര്യതയെ ഹനിക്കുന്നതൊന്നും പുറത്തുവിടരുത് എന്ന് വിവരാവകാശ നിയമത്തിൽ പറയുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ ഒരു കാര്യത്തിൽ മാത്രം അദ്ദേഹത്തിനൊരു ആനുകൂല്യം, ഇളവ് കിട്ടി. ബാക്കി ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നുള്ള അദ്ദേഹത്തിന്റെ ആവശ്യം അത് തള്ളിക്കളഞ്ഞു. ഭാഗികമായി വേണമെങ്കിൽ ഈ സജിമോൻ പാറയിലിന് അദ്ദേഹത്തിന്റെ വാദം കോടതി ഒന്ന് മുഖവിലക്കെടുത്തു എന്ന് പറയാം. പക്ഷേ നമുക്ക് ആ ഹർജിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം അദ്ദേഹം ആഗ്രഹിച്ചതും ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന് ഈ ഹർജി നൽകിയ ഘട്ടത്തിൽ സജിമോൻ പാറയിലിന് തന്നെ അറിയാമായിരുന്നു എന്നാണ് ആ വാദത്തിനിടയിൽ നമുക്ക് മനസ്സിലായത്. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തായാലും പുറത്തു വരും എന്നുള്ളത്. പക്ഷേ അദ്ദേഹവും ആഗ്രഹിച്ചിരുന്നത് ഈ സ്വകാര്യതയെ ബാധിക്കുന്ന, സ്വകാര്യതയ്ക്ക് പ്രശ്നമുണ്ടാക്കുന്ന, ഹാനികരമാകുന്ന കാര്യങ്ങൾ വരരുത് എന്നുള്ളത് കോടതി മുഖേന ഒന്ന് ഉറപ്പിക്കപ്പെടണം. അതായിരുന്നു അദ്ദേഹം യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ വാദത്തിനിടയിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഉയർത്തിയ വാദമുഖങ്ങൾ ആ വഴിക്കാണ് കൂടുതലായി പോയിരുന്നത്. കോടതി വഴി കൂടി ഈ സ്വകാര്യതയെ ബാധിക്കുന്ന, സ്വകാര്യതയെ ഹനിക്കുന്ന വിവരങ്ങൾ പുറത്തു വരില്ല എന്ന് ഒന്നുറപ്പിക്കുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഈ ഹർജിയിലൂടെ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നോക്കിയാൽ അത് നേടിയെന്ന് അദ്ദേഹത്തിനും ആശ്വസിക്കാം. പക്ഷേ എന്തായാലും അദ്ദേഹത്തിന്റെ ഹർജി സാങ്കേതികമായി തള്ളിയിട്ടുണ്ട്.
യെസ്, അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വിധി പ്രസക്തമാകുന്നതും. ശ്രീകാന്ത്, രണ്ട് രീതിയിൽ തന്നെ ഈ വിധിയെ നമുക്ക് കാണേണ്ടതുണ്ട്. അതിൽ ഹർജിക്കാരൻ പറഞ്ഞ കാര്യങ്ങളും കോടതി അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയം റിപ്പോർട്ട് പൂർണ്ണമായും ഈ രീതിയിൽ പുറത്തുവിടാൻ കഴിയില്ല എന്ന് കോടതി പറയുന്നു. അതിനകത്ത് സ്വകാര്യ വിഷയമുണ്ട്, അതുകൊണ്ട് തന്നെ അതൊഴികെയുള്ള കാര്യങ്ങൾ പുറത്തുവിടുന്നതിൽ തെറ്റില്ല, അതുകൊണ്ട് അതുമായി മുന്നോട്ട് പോകാമെന്ന് കോടതി പറയുന്നുമുണ്ട്. നേരത്തെ ഈ കേസിൽ നേരത്തെ തന്നെ ഈ വിമൻ ഇൻ കളക്റ്റീവും ഒപ്പം തന്നെ വനിതാ കമ്മീഷനും ഒക്കെ കക്ഷി ചേർന്നിരുന്നു. അവരും ഇതേ കാര്യം തന്നെയല്ലേ, ഇതേ നിലപാട് തന്നെയല്ലേ സ്വീകരിച്ചത്?
ഇതിൽ വനിതാ കമ്മീഷന്റെയും WCCയുടെയും നിലപാട് ഇങ്ങനെയായിരുന്നു. അതായത് ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന ഹർജിക്കാരന്റെ ആവശ്യം സംശയാസ്പദമാണ് എന്നാണ് WCC കോടതിയിൽ നിലപാടെടുത്തത്. സിനിമാ മേഖലയിലെ വനിതകളുടെ തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്താൻ സർക്കാരിനൊരു മാർഗരേഖയാണ് ഈ റിപ്പോർട്ടെന്ന് വനിതാ കമ്മീഷൻ നിലപാടെടുക്കുകയുണ്ടായി. റിപ്പോർട്ടിന്റെ സംഗ്രഹ ഭാഗവും ശുപാർശയും പുറത്തുവിടാം എന്നുള്ളതായിരുന്നു വനിതാ കമ്മീഷൻ പറഞ്ഞത്. അപ്പോൾ വനിതാ കമ്മീഷനും പറഞ്ഞത് ഈ സ്വകാര്യതയെ ബാധിക്കുന്ന, ഹനിക്കുന്ന കാര്യങ്ങൾ പുറത്തു വിടേണ്ട എന്നൊരു നിലപാട് അവർ പറയാതെ പറഞ്ഞിരുന്നു. കാരണം അതിൽ അതിൻ്റെ സംഗ്രഹവും അതോടൊപ്പം ശുപാർശയും അത് പുറത്തുവിടാം എന്നായിരുന്നു വനിതാ കമ്മീഷൻ കോടതിയിൽ നിലപാടെടുത്തത്. സ്വകാര്യതയെ ഹനിക്കുന്ന, ബാധിക്കുന്ന കാര്യങ്ങൾ പുറത്തുവിടേണ്ട എന്നൊരു നിലപാട് അത് പരോക്ഷമായി അവരുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തിരുന്നു. എന്നാൽ റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഈ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയ ആളുകളുടെ അടക്കം സ്വകാര്യതയെ ബാധിക്കും എന്നാണ് ഈ ഹർജിക്കാരൻ നിലപാടെടുത്തത്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത് അതാണ്. ഈ മൊഴി നൽകിയ പല ആളുകളുടെ തങ്ങളുടെ പേര് വിവരങ്ങൾ പുറത്തു വരാൻ ആഗ്രഹിച്ചിരുന്നില്ല. തങ്ങൾ മുന്നോട്ട് വെച്ച, തങ്ങൾ പറഞ്ഞ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വരാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതിനാൽ കൂടിയാണ് കോടതി ഇപ്പോൾ ആ വിവരങ്ങളെല്ലാം വനിതാ കമ്മീഷന്റെ ഭാഗം, WCCയുടെ ഭാഗം, ഹർജിക്കാരന്റെ ഭാഗം എല്ലാം കേട്ട ശേഷം ഇപ്പോൾ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സംഗ്രഹവും നിർദ്ദേശങ്ങളും ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട ക്രക്സ് ആ ഭാഗങ്ങൾ പുറത്തുവിടാൻ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയെല്ലാം ഒരുപക്ഷെ മൊഴികൾ, അതോടൊപ്പം അവരുടെ നിഷ്പക്ഷമായ കണ്ടെത്തലുകളൊക്കെയാണ്. അതൊരു പക്ഷേ കോടതി പറഞ്ഞ ഈ സ്വകാര്യതയുടെ പരിധിയിൽ വരാം, അത് പുറത്തു വരില്ല.
യെസ്, ഇങ്ങനൊരു സിംഗിൾ ബെഞ്ചിന്റെ വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള നിയമപരമായ മറ്റ് നടപടിക്രമങ്ങൾ എന്താണ്? അതിൽ ഈ പറയുന്ന പോലെ രണ്ട് വിഭാഗക്കാർക്കും ഇനി വേണമെങ്കിൽ അപ്പീൽ നൽകാവുന്നതാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇനിയുള്ള നിലപാടുകൾ ഓരോരുത്തരും പറയേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇതിനോടകം അത് ഏറെക്കുറെ വ്യക്തവുമാണ്. സജി പാറയിലിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ച് ഒരു ഹർജിയൊക്കെ അല്ലെങ്കിൽ ഒരു അപ്പീലൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ടോ ശ്രീകാന്ത്?
സജീവ് പാറയിൽ ഇനി ഈ ഹർജിയുമായി ഒരു അപ്പീലുമായി പോകും എന്ന് പ്രതീക്ഷിക്കുക വയ്യ. കാരണം അദ്ദേഹം എന്തായിരുന്നു ആഗ്രഹിച്ചത് ഏറെക്കുറെ അത് അദ്ദേഹത്തിന് കിട്ടിയെന്ന് പറയാം. അദ്ദേഹം ആഗ്രഹിച്ചത് ഈ റിപ്പോർട്ട് പുറത്തു വരരുത് എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ആഗ്രഹം അതായിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിന് തന്നെ അറിയാം ഈ റിപ്പോർട്ട് എന്തായാലും പുറത്തു വരുമെന്ന്. പക്ഷേ അപ്പോഴും നിയമത്തിന്റെ ഒരു പിൻബലം, ഇതിൽ സ്വകാര്യ വിവരങ്ങൾ വരുന്നില്ല, മൊഴികൾ വരുന്നില്ല, പല ആളുകൾക്കുമെതിരായ മൊഴികൾ വരുന്നില്ല എന്നത് നിയമത്തിന്റെ കൂടി പിൻബലത്തോടെ ഉറപ്പിക്കുക, അങ്ങനെ ഒരു ഉദ്ദേശം മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ അഭിഭാഷകന്റെ വാദങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് അങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഈ വിധി കൊണ്ട് തൃപ്തനാകും. ഇനി വനിതാ കമ്മീഷന്റെ കാര്യമെടുത്താൽ അവരും ഈ സ്വകാര്യതയടക്കം ബാധിക്കുന്ന കാര്യങ്ങൾ പുറത്തു വരണമെന്ന് കോടതിയിൽ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. അവരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, അതിൻ്റെ സംഗ്രഹ ഭാഗവും അതോടൊപ്പം നിർദ്ദേശങ്ങളും പുറത്തു വരണം, അത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ഗുണം ചെയ്യും എന്നാണ് വനിതാ കമ്മീഷൻ നിലപാടെടുത്തത്. അതിനാൽ കമ്മീഷനും ഇനി ഒരു അപ്പീലിന് പോകാനോ ചോദ്യം ചെയ്യാനോ സാധ്യതയില്ല. ഇനി നേരെ മറിച്ച് WCCയുടെ ഭാഗമാണ്. അവർ ഈ റിപ്പോർട്ട് അപ്പാടെ പുറത്തു വരണം എന്ന് പറയുമ്പോഴും കോടതിയിൽ അവരുടെ വാദങ്ങൾ അത്രയങ്ങോട്ട് ബലപ്പെട്ടതായിരുന്നു എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. റിപ്പോർട്ട് വരണം എന്നൊരു ഒഴുക്കൻ നിലപാട് അവരെടുത്തിരുന്നു എന്നുള്ളതാണ് ശരി. അവരിനി അപ്പീൽ പോകുമോ എന്നുള്ളത് മാത്രമേ അറിയേണ്ടതുള്ളൂ. WCC ആണ് ഇതിൽ ഔദ്യോഗികമായി പ്രതികരിക്കേണ്ടത്. അവരുടെ പ്രതികരണം വരുമോ എന്ന് കാത്തിരുന്ന് കാണണം. പക്ഷേ ഇതുവരെയും WCCയും ഇതിനോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. വിധി വന്നിട്ടേയുള്ളൂ. അപ്പീൽ പോകുന്നെങ്കിൽ പോകേണ്ടത് അവരാണ്. സർക്കാരിനും ഇതിൽ അമിതമായ താല്പര്യം സാംസ്കാരിക വകുപ്പിനും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല.
ശ്രീകാന്ത്, ഈ രീതിയിലൊരു കമ്മിറ്റി രൂപീകരിച്ച സാംസ്കാരിക അല്ലെങ്കിൽ സാമൂഹിക പശ്ചാത്തലം നമുക്കറിയാം. നടി ആക്രമിക്കപ്പെട്ട കേസ്, അതിന് പിന്നാലെ ഇത്തരത്തിലുള്ള ആവശ്യം വരുന്നു. അത് പിന്നീട് പലതവണ പരിഗണിക്ക് ശേഷം ഒരു കമ്മിറ്റി ഫോം ചെയ്യുന്നു. ആ കമ്മിറ്റി ഈ സ്ത്രീകൾ ഈ സിനിമാ മേഖലയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കാര്യമായി പഠിക്കുന്നു. പിന്നീട് ആ റിപ്പോർട്ട് നൽകുന്നു. ആ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന ആവശ്യം ഒരു വിഭാഗം സിനിമാ പ്രവർത്തകർ തന്നെ ഉന്നയിക്കുന്നു. അതിൽ പഠിച്ച് പിന്നീട് തീരുമാനം അറിയിക്കാൻ സർക്കാർ. അങ്ങനെ അതിന്റെ നാൾ വഴികൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നാളുകൾ എടുത്ത ശേഷമാണ് ഈ രീതിയിൽ ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാം എന്ന നിലപാടിലേക്ക് വരുന്നത്. പക്ഷേ പിന്നീട് ഇത് കോടതിയിലെത്തുന്നു. ആ രീതിയിൽ ഇപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു വിധി വരുന്നു. അപ്പോൾ 7 ദിവസത്തെ സാവകാശം ഇതിൽ കോടതി നൽകിയിട്ടുമുണ്ടല്ലോ. അതൊരു പക്ഷേ ഈ ഹർജിക്കാർക്ക് വേണമെങ്കിൽ അപ്പീൽ പോകാം, അതിനുള്ള സമയം കൂടിയാണ്. അപ്പോൾ 7 അപ്പീൽ പോയില്ല എങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ റിപ്പോർട്ട് പുറത്തു വരും എന്നല്ലേ?
അതിപ്പോൾ 7 ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. അപ്പീൽ പോകുന്നത് വരെ ഇനി കാത്തിരിക്കണമെന്നൊന്നുമില്ല. ഈ റിപ്പോർട്ട് പുറത്തുവിടണമെങ്കിൽ ഈ നിമിഷം തന്നെ അതിൽ പുറത്തുവിടാം. ഈ കോടതി വിധി കൂടി പുറത്തു വന്നതിന് ശേഷം അതിൽ സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയങ്ങൾ ഏതൊക്കെ, കോടതി അങ്ങനെ എന്തെങ്കിലും നിർവചിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഈ റിപ്പോർട്ട് കൈവശമുള്ള ആളുകൾ പുറത്തുവിടാൻ പോകുന്നത്. നിലവിൽ അതിന് ഈ അപ്പീൽ പോകുന്നത് വരെയൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. ഈ അപ്പീൽ പോകും വരെ കാത്തിരിക്കാനോ അതുവരെ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റേയോ ഉള്ളതായി കാണുന്നില്ല. നിലവിൽ അങ്ങനെയെങ്കിൽ ഈ റിപ്പോർട്ട് സ്വാഭാവികമായും പുറത്തുവിടാം. കോടതി ഇനി എന്താണ് പറഞ്ഞത് എന്നുള്ളതാണ്. അത് ഈ വിധിപ്പകർപ്പിനകത്തായിരിക്കും കോടതി കൂടുതലായി പറയാൻ സാധിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, റിപ്പോർട്ട് ഒരാഴ്ച സമയം നൽകിയിട്ടുണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് വേണ്ടി. അതിൽ കോടതി ഈ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ള സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട നിർവചനം, അതൊക്കെ തന്നെ പരിശോധിച്ച ശേഷമായിരിക്കും റിപ്പോർട്ട് വരിക. 7 ദിവസത്തെ സാവകാശമുണ്ട്. കാത്തിരിക്കാൻ തന്നെയായി ആയിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആളുകളുടെ എല്ലാം തീരുമാനം.
യെസ്, തീർച്ചയായിട്ടും ശ്രീകാന്ത്, ഇതിന്റെ നാൾ വഴികളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ 2017 ഫെബ്രുവരി മാസത്തിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസ് വരുന്നത്. പിന്നീട് ഇതിന് പിന്നാലെ ജൂലൈ മാസത്തിലാണ് ഈ രീതിയിൽ ഒരു കമ്മിറ്റിയെ, ഹേമ കമ്മിറ്റിയെ നിയമിച്ചുകൊണ്ട് സർക്കാർ നിലപാട് അല്ലെങ്കിൽ തീരുമാനം വരുന്നത്. 2017 തന്നെ WCC എന്ന് പറയുന്ന വിമൻ ഇൻ കളക്റ്റീവ് എന്ന് പറയുന്ന സ്ത്രീകൾ, ഈ പറയുന്ന സിനിമാ മേഖലയിൽ സ്ത്രീകൾ ചേർന്നൊരുക്കുന്ന ഒരു സംഘടന വരുന്നു, ഒരു കൂട്ടായ്മ വരുന്നു. 2019 2 വർഷത്തിന് ശേഷമാണ് ഡിസംബർ 31-ാം തീയതി ഈ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറുന്നത്. പിന്നീട് ഇങ്ങോട്ട് ഈ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തുവരണം എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് ആവശ്യങ്ങളും സമരങ്ങളും അവരുടെ നിലപാടുകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെ 2024, അതായത് ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ ഈ വിവരാവകാശ കമ്മീഷൻ ഉത്തരവ്. അപ്പോൾ ഒരുപാട് വർഷത്തെ അല്ലെങ്കിൽ ഒരുപാട് നാളിലെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനെ ഈ നേരത്തെ WCC ഒപ്പം വനിതാ കമ്മീഷനൊക്കെ ചേർന്നെടുത്ത നിലപാടിൽ അനുകൂലമായൊരു തീരുമാനം ഇനി വരുന്നത്. അപ്പോൾ മറ്റ് അപ്പീലുകളോ ഹർജികളോ ഒന്നും വരുന്നില്ല എങ്കിൽ ഈ പറയുന്ന ഉത്തരവ് നടപ്പാക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് എന്നതല്ലേ?
ഒരു സംശയവും വേണ്ട പ്രജിൻ, അക്കാര്യത്തിൽ ഒരാഴ്ചത്തെ സമയമുണ്ട്. അപ്പീലുകൾ, ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ, മറ്റു കാര്യങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഈ 7 ദിവസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് പുറത്തു വരും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് 5 മാധ്യമ പ്രവർത്തകർ വിവരാവകാശ കമ്മീഷനെ സമീപിക്കുന്നു, ഈ റിപ്പോർട്ട് പകർപ്പ് വേണം എന്നാവശ്യപ്പെട്ട്. അവിടെയാണ് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിയമയുദ്ധം തുടങ്ങുന്നത്. ജനപ്രതിനിധികൾക്ക്, അതായത് നിയമസഭയിൽ ജനപ്രതിനിധികൾക്ക് ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് കിട്ടിയിരുന്നു. ആ നിയമസഭയിൽ ജനപ്രതിനിധികൾക്ക് കിട്ടിയ വിവരം അറിയാൻ സാധാരണ പൗരനും അവകാശമുണ്ടെന്നും നിലപാട് വിവരാവകാശ കമ്മീഷൻ ഹൈക്കോടതിയിൽ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കോടതി ഇപ്പോൾ സുപ്രധാന നിലപാടെടുത്തത്.